പൊന്മുടിയിൽ പോയിട്ടുള്ള 98% ആൾക്കാരും പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതിന് മുന്നേ ആയിട്ട്, ആ സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ സ്വയം എല്ലാവരെയും പരിചയപ്പെടുത്തിയും നമ്മുടെ ഒന്ന് വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ട്രക്കിങ്ങിലേക്ക് പോകുന്നത്. മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടത്, ഈ ഒരു ട്രക്കിങ് ഒരു സോഫ്റ്റ് ട്രക്കിംഗ് ആണ്. ബിഗിനേഴ്സിനൊക്കെ പോകാൻ പറ്റിയൊരു ട്രക്കിങ്ങാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരിൽ ഒട്ടുമിക്കവാറുമുള്ള ആൾക്കാരെല്ലാവരും ബിഗിനേഴ്സായിരുന്നു. ആദ്യമായിട്ട് ട്രക്കിങ്ങിന് പോകുന്നവരും ചെറിയ ചെറിയ ട്രക്കിങ്ങുകൾ അതുവരെ ചെയ്തിട്ടുള്ള ആൾക്കാരുമാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്. വലിയ ട്രക്കിങ്ങിൽ പോയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ, എങ്കിലും കൂടുതലും വന്നിട്ടുള്ളത് പുതിയ ആൾക്കാരായിരുന്നു. ഇതാ നമ്മൾ നേരെ കാട്ടിനുള്ളിലേക്ക് ഇറങ്ങുകയാണ്. ആദ്യം ഒരു പുൽമേട് വഴി കുറച്ച് പുല്ലുകൾ വളർന്നു നിൽക്കുന്ന, ആൾപ്പൊക്കത്തിൽ പുല്ലുകൾ വളർന്നു നിൽക്കുന്ന സ്ഥലത്തൂടെയാണ് നമ്മുടെ യാത്ര വരുന്നത്. സൂക്ഷിച്ച് നടക്കേണ്ട ഒരു യാത്രയാണ്. വഴിയിൽ കല്ലും കുഴിയും ഒക്കെ ഉള്ളൊരു വഴിയാണിത്. അപ്പം വളരെ സൂക്ഷിച്ച് നടക്കേണ്ട ഒരു പാത കൂടെയാണ്. അപ്പം മുന്നിൽ ഗൈഡ് പോകുന്നുണ്ട്. കല്ലോ കുഴിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. നമ്മൾ 7:30-ക്കാണ് ചെക്ക് പോസ്റ്റിലെത്തിയത്. 8:30-യോടുകൂടി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറിയിട്ട്, നമ്മൾ നേരത്തെ കണ്ട ബസ്സിൽ കയറിയിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, ട്രക്കിങ്ങൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതും ബാക്കിയുള്ള കാര്യങ്ങൾ, എമൗണ്ടും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് പറ്റും കേട്ടോ. മിനിമം 5 പേർക്കാണ് ഈ ട്രക്കിങ്ങിന് വരാൻ പറ്റുന്നത്. 5 പേരുള്ളൊരു ഗ്യാങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ട്രക്കിങ്ങിനായിട്ട് വരാൻ പറ്റും.